ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളേ ചേച്ചിപ്പെണ്ണിൻ്റെ സ്കൂളിൽ പോവാണ്. ചേച്ചിപ്പെണ്ണിൻ്റെ മാർക്ക് ലിസ്റ്റ് ഒപ്പിടാൻ വേണ്ടി പോവാണ്. ചേച്ചി ഇതെവിടെ നിൽക്കുന്നുണ്ട്, കാണുമെന്നറിയത്തില്ല ചേട്ടാ. ഉണ്ണാദുവിൻ്റെ ചേച്ചി ഇതാണ്. അപ്പോൾ അവള് മെല്ലെ മെല്ലെ വീഡിയോയിലൊക്കെ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ആദുവിൻ്റെ സ്കൂളിലും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാവേ, സ്കൂളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മാളു ചേച്ചിൻ്റെ സ്കൂളിൽ പോവുകയാണല്ലേ. വണ്ടി വന്നു കേട്ടോ. അപ്പം ബാക്കി വിശേഷം പോയി വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയ്ക്ക് മാളു ചേച്ചിയും അമ്മയും ആദൂട്ടിയും കൂടി പോവുകയാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഓട്ടോയ്ക്ക് പോയിട്ട് മാളൂസിനെയും കൊണ്ടുപോയി വിട്ട് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോകാമെന്ന് വിചാരിച്ചു. അതാട്ടോ വോയിസ് കൊടുക്കുന്നത്. മാളു ഞാനുമായിട്ട് വർത്താനം പറയുന്നുണ്ട്. മാളുക്കൊച്ച് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മാളുക്കൊച്ച് അവിടെ തലമുടി കെട്ടുമെന്തോ ചെയ്യുന്നുണ്ട് മാളൂസ്. ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, മാളുവിൻ്റെ കൂടെ പോകുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് നമ്മുടെ ആദൂട്ടിക്ക്. അങ്ങനെ നമ്മൾ ആദൂട്ടീൻ്റെ സ്കൂളിലെത്തി. ആദൂട്ടി ഈ സ്കൂളിലാട്ടോ പഠിക്കുന്നത്. അപ്പോൾ ആദൂട്ടീൻ്റെ സ്കൂളിലും കൂടി പോയി എന്ന് പറയാവേ. മാളു ചേച്ചീൻ്റെ മാത്രമല്ല ആദുമോൻ്റെയും കൂടി സ്കൂളിൽ പോയി. ഇതാണ് കേട്ടോ സ്കൂള്. വലിയ ഇവിടുന്ന് കുറേ അങ്ങ് നടന്ന് കയറി പോകണം നമ്മുടെ മാളുക്കൊച്ചിൻ്റെ സ്കൂളിലേക്ക്. ഇപ്പം ക്യാമറാമാൻ മാളുവാണ് കേട്ടോ. ഞാൻ എടുത്തോളാം അമ്മ എന്ന് പറഞ്ഞിട്ട് മാളു ഉണ്ട്. കുറച്ച് ഇതാട്ടോ സ്കൂള്. അവിടുന്ന് കുറച്ചങ്ങ് നടന്നും കയറി പോകണം. പക്ഷേ സ്കൂൾ നിറച്ച് പൂക്കളാട്ടോ, നിറച്ച് ഒരുപാട് പൂക്കളുണ്ട്. നമ്മുടെയൊക്കെ സമയത്ത് പൂവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോഴത്തെ മക്കൾ പറിക്കുകയൊന്നും ചെയ്യുകയില്ല കേട്ടോ. നല്ല പൂ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒന്ന് കുറച്ചങ്ങ് കയറി ചെല്ലുമ്പം മാളൂട്ടി സ്കൂള്, മാളു ചേച്ചീൻ്റെ സ്കൂളിൽ പോവുക. ഞങ്ങൾ ഇടയ്ക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ പി ടി എ മീറ്റിങ്ങിന് നമുക്ക് പോകാൻ പറ്റിയില്ല. മാളുവിൻ്റെ മാർക്ക് ലിസ്റ്റ് ഒപ്പിടണം അങ്ങനെ വിചാരിച്ചു. പിന്നെ മാളു കുറച്ച് ദിവസമായില്ലേ സ്കൂളിൽ പോയിട്ട്, അങ്ങ് കൊണ്ടയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ തൊട്ടടുത്തെത്തിയപ്പം എടുക്കലങ്ങ് നിർത്തി കേട്ടോ. അത് കഴിഞ്ഞ് ഒപ്പൊക്കെ ഇട്ട് തിരിച്ചു വരുവാണ്. മാളു ചേച്ചിക്ക് അത്യാവശ്യം നല്ല മാർക്കുണ്ട് കേട്ടോ, നല്ല മാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും പറഞ്ഞൊന്നുമില്ല, പ്രിൻസിപ്പാളൊന്നും പറഞ്ഞൊന്നുമില്ല. ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ട് പോന്നു. മാളു ചേച്ചീനെ സ്കൂളിലാക്കി. അതിൻ്റെ ചെറുതിയ വിഷമമാണ് നമ്മുടെ ആദൂട്ടിക്കുണ്ട്. ഞാൻ ആദൂട്ടീനോട് പറഞ്ഞു കുഞ്ഞിൻ്റെ സ്കൂളിൽ പോവാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വരുവാണ്. വരുന്ന വഴിക്ക് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാൻ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ കൊണ്ടിട്ടോ എല്ലാവരും കൂടി കൂടിയിട്ടൊരു ചായ കുടിക്കാൻ. അപ്പോൾ ഞങ്ങൾ അമ്മമാരെല്ലാവരും കൂടി കൂടി പിള്ളേരെല്ലാം കൂടി കൂടി ചായ കുടിക്കാൻ പോവുകയാണ്. ആ വർത്താനാണ് കേൾക്കുന്നത്. ഒരുപാട് വലിയ ലോങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ.
ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞ് പോകുന്ന പോക്കാണ്. കാര്യമുണ്ട്. ഞങ്ങൾ താഹിറ, ഞാൻ, സുമിത. സുമിതയ്ക്കൊരു ചാനലുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. സുമിതയുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് തരാം കേട്ടോ. ഏതാണെന്ന് എനിക്കും കറക്റ്റായിട്ട് അറിയുന്നില്ല, അറിയത്തില്ല. അവളൊരു കമൻറ്റ് ഇടുമ്പോൾ ഞാൻ പിൻ ചെയ്ത് വെക്കാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെയാട്ടോ ഞങ്ങളുടെ അമ്മമാരുടെയൊക്കെ സന്തോഷം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.